ആക്കിയോ? എന്നാ ഞാനിന്നൊരു കലക്കും. എന്തായാലും ഇന്ന് ലോകം അവസാനിക്കാൻ പോവാണ്. എനിക്കെന്തോക്കെ ആ പലിശക്കാരൻ വിളിച്ചിട്ട് അവനെ കുറേ നേരമുണ്ട് റോട്ടിൽ കാണുമ്പോൾ എന്നെ ആക്ഷേപിക്കണ്. രണ്ടെണ്ണം കൊടുക്കണം അവന്. പൈസ അല്ലേ, കൊടുക്കാം. എന്തായാലും ലോകം അവസാനിക്കാൻ പോവില്ലേ, അവന് രണ്ടെണ്ണം കൊടുക്കണം. എടാ, സുഖല്ലടാ?
സുഖല്ലടാ, വാസു എന്നാണ് പേര്. നിനക്ക് എന്റെ മുഴുവൻ പേര് അറിഞ്ഞൂടെ?
എന്തായി?
ഏ, കാശ് നാളെ ഉണ്ടാവോ?
നാളെ?
ആ.
പൈസ നിനക്ക് ഞാൻ തരാം.
ആ.
നീയേ
ആ.
എന്നെ കാണുമ്പോഴേ ബീവറേജിലും വഴിയിൽ വെച്ചേ നീ എന്നെ ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട്.
ആ. ആ. പിന്നെ നീ എന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ഈ കാശ് തിരിച്ചെന്നാലടാ. അത് തരാത്തോണ്ടല്ലേ?
എടാ, നിനക്ക് പൈസ ഞാൻ തന്നാലേ
ആ.
നിന്റെ കടം തീരും.
ആ.
നീ എന്നെ ആക്ഷേപിച്ചന് അതിന് നീ എന്തു പറയും?
ആ. ആ, നീ എന്റെ കാശ് നാളെ തരുവോ?
നീ ഒരു കാര്യം ചെയ്.
ആ.
നീ ആണത്തുള്ളവനാണെങ്കിൽ നാളെ
ആ. ആണത്തിനെ പരീക്ഷിക്കണ, ആണത്തത്തിനെ പരീക്ഷിക്കണ.
നാളെ 5 മണിക്ക് നീ എന്റെ വീട്ടിലേക്ക് വാ.
ആ. 5 മണിക്ക് രാവിലെയോ?
നിന്നെ രാവിലെ തന്നെ.
ആ.
എന്നിട്ട് നിനക്ക് ശരിയാക്കി തരാം.
ആ, നീ ശരിയാക്കോ?
ആ.
എന്നാ നാളെ തന്നെ ഞാൻ വരും. മുഴുവൻ കാശും കിട്ടണോ എനിക്ക്?
ആയിക്കോട്ടെ, ആണത്തം വേണം കേട്ടാ. നാളെ 5 മണിക്ക് ശേഷം.
ഞാൻ എത്തിക്കോളാം, ഞാൻ എത്തിക്കോളാം കേട്ടാ.
ആ.
ആ.
ശരി എന്നാ.
വെല്ലുവിളിക്കണ.
അതെ, അതെ, അതെ.
ആ, എന്നാ നാളെ തന്നെ വരാൻ.
ആ, നാളെ കാണാം 5 മണിക്ക് ശേഷം.
എന്റെ 2 ലക്ഷം രൂപയും പലിശയും കിട്ടണം എനിക്ക്.
നീ വാടാ.
ആ.
ആ.
ശരിയെന്നാ.
ആ, എന്നാ ശരി, എന്നാ കാണാം, കാണാം. എന്താടാ?
ഹലോ, എടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി.
എന്ത്?
ഇങ്ങനെ ചീത്ത പറയരുത്.
ഇല്ലില്ല.
എടാ, അതേ, നാളെ എന്ന് പറഞ്ഞാ ഭൂകമ്പം നാളെ അല്ലട്ടാ, മറ്റന്നാളാണ്. എന്നോട് ക്ഷമിക്കണം.
നീ എന്തീ പറയണത്?
എന്താടാ, എന്ത് പറ്റി?
എടാ, നീ പറഞ്ഞപ്പ തന്നെ ഞാൻ ആ പലിശക്കാരനെ വിളിച്ചിട്ട് അവന്റെ തന്തക്കും തള്ളക്കും വിളിച്ച്. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? അവനാണെങ്കിൽ നാളെ 5 മണിയാകുമ്പോൾ വരും.
എന്റെ അമ്മോ.